ഹൃദയം നുറുങ്ങിയവർക്കരികിൽ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. മനമുരുകിയവരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. എവിടെയാണ് യേശുവിൻ്റെ സാന്നിധ്യം അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെടുന്നത്? നമ്മൾ ചിന്തിക്കും ബിഷപ്പ് ഹൗസിലായിരിക്കും, വത്തിക്കാനിലായിരിക്കും, സെമിനാരികളിലായിരിക്കും. വചനം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്കരികിൽ. ശുശ്രൂഷകർക്കിടയിലെന്നല്ല, ഹൃദയം നുറുങ്ങിയവർക്കിടയിൽ, ഹൃദയം നുറുങ്ങിയവർക്കരികിൽ യേശുവിൻ്റെ സാന്നിധ്യമുണ്ട്. മനമുരുകിയവരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. മനമുരുകി നിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ആ പ്രാർത്ഥന, ആ വേദന, ചില സമയങ്ങളിൽ യേശുവേ എന്ന് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നീ വിളിക്കുമ്പോൾ നിനക്കരികിൽ അവൻ്റെ സാന്നിധ്യമുണ്ട്. ആരും കാണാതെ നിന്റെ കണ്ണ് നിറഞ്ഞപ്പോൾ, നീ വേദനകൾ കടിച്ചമർത്തിയപ്പോൾ, നിന്റെ നൊമ്പരങ്ങൾ കടിച്ചമർത്തിയപ്പോഴൊക്കെ ആ സാന്നിധ്യം നിന്നോടൊപ്പമുണ്ട്. ആ സാന്നിധ്യമാണ് നമുക്ക് ശക്തി നൽകി നമ്മളെ മുൻപോട്ട് നയിക്കുന്നത്. ദാവീദ് വലിയ പരാജയത്തിന് നടുവിൽ നിൽക്കുമ്പോൾ ആരും കൂടെയില്ല. ഉള്ള കൂടെ ഉണ്ടായിരുന്നവരെല്ലാം തള്ളിപ്പറഞ്ഞു, കൂടെ നിന്നവരെല്ലാം തള്ളിപ്പറഞ്ഞ സമയത്ത് വചനത്തിൽ കാണുവാണ്, ദാവീദ് ദാവീദിനെ തന്നെ സ്ട്രെങ്തൻ ചെയ്തു. കാരണം ദാവീദിൻ്റെ കൂടെ നിൽക്കുന്ന ദൈവ സാന്നിധ്യം ഉള്ളിലൊരു വലിയ ശക്തി നൽകി, പിടിച്ചു നിൽക്കുവാൻ കരുത്ത് നൽകി, വിശ്വാസത്തിൽ മുൻപോട്ട് പോകാൻ കരുത്ത് നൽകി. മരിച്ചതിനെ ജീവിപ്പിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്നത്. ഡെഡ് ആൻഡ് ഫുൾ സ്റ്റോപ്പ് എന്ന് ലോകം പറഞ്ഞതിനെ കോമയാക്കുവാൻ അവിടത്തേക്ക് സാധിക്കും. അത് ആ പവർ മൂവ് ചെയ്യുന്നത്, ഏറ്റവും അധികം മൂവ് ചെയ്യുന്നത് ഒരു മനുഷ്യൻ കർത്താവിൻ്റെ യേശു എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് വേണ്ടി എൻ്റെ യേശു കുരിശിൽ ബലിയായി തീർന്നത്, ആ സ്നേഹത്തെ അങ്ങ് മുറുകെ പിടിച്ച് യേശുവേ എന്ന് വിളിക്കുന്ന സമയത്തുണ്ടല്ലോ, ഹൃദയം നുറുങ്ങിയ, ചിലപ്പോൾ വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി, ഹൃദയം നുറുങ്ങിയ വ്യക്തി യേശുവേ എന്ന് വിളിക്കുമ്പോൾ ആ സാന്നിധ്യം അവനെ പൊതിഞ്ഞ് വിളിക്കുകയാണ്. ഇന്ന് നമുക്കും വിളിക്കാം, യേശുവേ എന്ന് വിളിച്ച്, യേശുവേ എന്ന് വിളിച്ച് ആ സാന്നിധ്യം നമ്മുടെ അരികിലേക്ക് ഇതാ കടന്നു വരുന്നു, നമ്മളെ സ്പർശിക്കുന്നു. ചില ശുശ്രൂഷകൾക്കായിട്ട് കടന്നു പോകുമ്പോൾ ചില സ്ഥലങ്ങളിൽ അതിശക്തമായ ദൈവസാന്നിധ്യം വെളിപ്പെടും. അപ്പം പലപ്പോഴും മനുഷ്യരെ തെറ്റിദ്ധരിക്കും ഇത് അവിടെ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയുടെ എന്തോ യോഗ്യത കൊണ്ടാണ്. എന്നാൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, ചില സഹനങ്ങളിലൂടെ കടന്നുപോയ യേശുവിനെ സ്നേഹിക്കുന്ന ചില വ്യക്തികൾ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ വലിയ അഭിഷേകം വെളിപ്പെടാറുണ്ട്. അവരവിടെ ഇല്ലെങ്കിൽ അതിൻ്റെ വ്യത്യാസവുമുണ്ട്. ഇതുപോലെ തന്നെ അന്ന് എനിക്ക് യേശു മനസ്സിലാക്കി തന്നൊരു കാര്യമാണ്, നിൻ്റെ സഹനത്തിന്, നമ്മുടെയൊക്കെ സഹനത്തിന് വിലയുണ്ട്. ആ സഹനത്തിന് നടുവിലുള്ള പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. കാരണം ഹൃദയം നുറുങ്ങിയവർക്കരികിലാണ് അവൻ്റെ സാന്നിധ്യം. മനമുരുകിയവരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. ടൈറ്റിൽ നോക്കിയല്ല, നിന്റെ യോഗ്യത നോക്കിയല്ല ദൈവം നിന്നെ സ്നേഹിക്കുന്നത്. കുറവുകളോടുകൂടെ നിന്നെ സ്നേഹിക്കുന്നവൻ നിന്നെ ചേർത്ത് നിർത്തുന്നു. God bless you.